നമസ്കാരം. കോർപ്പറേഷനിൽ താരപരിവേഷത്തോടെ കോൺഗ്രസ് കളത്തിലിറക്കിയ സംവിധായകൻ വി എം വിനുവിന് വോട്ടില്ലെന്ന് ബോധ്യമായതോടെ പുതിയ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. ബൈജു കാളക്കണ്ടിയാണ് കല്ലായി ഡിവിഷനിലെ കോൺഗ്രസിന്റെ പുതിയ സ്ഥാനാർത്ഥി. പന്നിയങ്കര കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റാണ് ബൈജു. പ്രവർത്തകരുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന ബൈജുവിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. അതേസമയം വി എം വിനുവിനെ മറ്റൊരു രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസ് തീരുമാനിച്ചു. വി എം വിനു നടൻ ജോയ് മാത്യുവും കോൺഗ്രസിന്റെ മുഖങ്ങളായി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുന്നിലുണ്ടാകുമെന്ന് നേതൃത്വം സൂചിപ്പിച്ചു. വി എം വിനുവിന്റെ സ്ഥാനാർത്ഥിത്വം അപ്രതീക്ഷിതമായിരുന്നു. വളരെ സന്തോഷത്തോടെ അദ്ദേഹം പ്രചാരണം തുടങ്ങുകയും വീട്ടിലെത്തി വോട്ട് ചോദിക്കുകയും ചെയ്തു. കല്ലായിപ്പുഴ കേന്ദ്രമാക്കി സിനിമകൾ എടുത്ത വ്യക്തി എന്ന നിലയിൽ കല്ലായി ഡിവിഷനിൽ തന്നെ മത്സരിക്കാൻ അവസരം ലഭിച്ചതിലുള്ള സന്തോഷം വിനു പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതിനിടെയാണ് വോട്ടർ പട്ടികയിൽ വിനുവിന്റെ പേരില്ല എന്ന കാര്യം അറിയുന്നത്. വോട്ട് വെട്ടിയതാണ് എന്ന പ്രചാരണമുണ്ടായി. വിശദമായ പരിശോധനയിൽ വോട്ടില്ലെന്ന് സ്ഥിരീകരിച്ചു. വിനു ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇതോടെയാണ് വിനുവിന് പകരക്കാരനെ കണ്ടെത്താൻ കോൺഗ്രസ് നിർബന്ധിതനായത്. വിനുവിന് പകരം ബൈജു എത്തിയതോടെ മറുഭാഗത്ത് ഇടതുപക്ഷത്തിന്റെ പ്രതികരണവും വന്നു.